നമസ്കാരം. വിദ്വാൻമാർ മാത്രമുള്ള കോട്ടയം രാജകുടുംബത്തിൽ ഒരിക്കൽ ബുദ്ധിമാന്ദ്യമുള്ള ഒരു ഉണ്ണി പിറന്നു. രാജകുമാരന് 16 വയസ്സായപ്പോൾ കോഴിക്കോട്ടെ സാമൂതിരി തമ്പുരാൻ തീപ്പെട്ടു. രാജാക്കന്മാർ തീപ്പെട്ടാൽ പരസ്പരം പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്ന പതിവുണ്ട്. രാജാക്കന്മാരെല്ലാം പണ്ഡിതന്മാരായതിനാൽ അവരുടെ സംഭാഷണം ഗീർവാണ ഭാഷയിലാണ്. സാമൂതിരിപ്പാടിൻ്റെ അടിയന്തരം അന്വേഷിക്കാൻ കോട്ടയം രാജ്ഞി തൻ്റെ മകനെ അംഗരക്ഷകർക്കൊപ്പം പറഞ്ഞു വിട്ടു. അവനാണെങ്കിൽ ഗീർവാണ ഭാഷ വശമില്ലതാനും. ചെന്നാൽ ചോദിക്കേണ്ട ഒരു വാക്യം അമ്മ മകനെ പറഞ്ഞു പഠിപ്പിച്ചു. മയാ കിം കർത്തവ്യം. ആ വാക്യം രാജകുമാരൻ ഉരുവിട്ട് പഠിച്ചു. കോഴിക്കോട്ടെത്തിയ രാജകുമാരൻ അമ്മ പഠിപ്പിച്ചു വിട്ട ആ വാക്യം തെറ്റായി ഉച്ചരിച്ചു. മയാ കിം കർത്തവ്യം എന്ന വാക്ക് ദീർഘം കൂടാതെ ഉച്ചരിച്ചതിനാൽ രാജകുമാരനൊരു മൂഢനാണെന്ന് കോഴിക്കോട് രാജാവിന് മനസ്സിലായി. രാജാവ് പരിഹാസപൂർവം ദീർഘോച്ചാരണം കർത്തവ്യം എന്ന് മറുപടി നൽകി. രാജകുമാരനും പരിവാരങ്ങളും ലജ്ജിതരായി തിരിച്ചു പോന്നു. അപമാനഭാരത്താൽ രാജ്ഞി തൻ്റെ മകനെ പിടിച്ചുകെട്ടി കുമാരധാരയിൽ കൊണ്ടുപോയി ഇടാൻ കൽപ്പിച്ചു. കോട്ടയത്തെ ഒരു പുണ്യസ്ഥലമാണ് കുമാരധാര. ഈ വെള്ളച്ചാട്ടത്തിൽ വീണാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ വിദ്വാനായി പുനർജന്മം. ഇതാണ് വിശ്വാസം. കുമാരധാരയിലെറിഞ്ഞ രാജകുമാരനെ മൃതപ്രായനായി കണ്ടെത്തി. അതോടെ അവനെ കൊട്ടാരത്തിലെത്തിച്ച് ചികിത്സ നൽകി. ബോധം വീണപ്പോൾ ആ രാജകുമാരനിൽ നിന്നും വാക്കുകൾ അമൃതധാരയായി പ്രവഹിക്കാൻ തുടങ്ങി. രാജ്ഞിയും ജനങ്ങളും അളവറ്റ സന്തോഷത്തിലായി. ആ രാജകുമാരനാണ് കോട്ടയത്ത് തമ്പുരാൻ എന്ന് പിൽക്കാലത്ത് പ്രസിദ്ധനായി തീർന്ന കവി. കോട്ടയത്ത് തമ്പുരാൻ്റെ ആട്ടക്കഥകളെക്കുറിച്ചുള്ള ഐതിഹ്യം പ്രസിദ്ധമാണ്. അദ്ദേഹം ബകവധം എന്ന പേരിൽ ഒരു ആട്ടക്കഥ എഴുതി ഗുരുവിനെ കാണിച്ചു. ഗുരു പറഞ്ഞു, സ്ത്രീകൾക്ക് കൈകൊട്ടി കളിക്കാൻ കൊള്ളാം. കവിതയ്ക്ക് ഗാംഭീര്യമില്ലെന്ന് ബോധ്യമായ തമ്പുരാൻ കിർമീരവധം എഴുതി. ഗുരു അത് വായിച്ചിട്ട് പറഞ്ഞു, മനസ്സിലാകുന്നില്ല, വ്യാഖ്യാനം വേണ്ടിവരും. പിന്നീട് രചിച്ചത് കല്യാണ സൗഗന്ധികമായിരുന്നു. ഗുരു പറഞ്ഞു, ഇതൊരു സ്ത്രീജിതൻ്റെ സൃഷ്ടിയാണെന്ന് തോന്നും. അതും ഗുരുവിന് ഇഷ്ടമായില്ലെന്ന് ബോധ്യമായ കോട്ടയത്ത് തമ്പുരാൻ നാലാമതൊന്നെഴുതി, നിവാതകവച കാലകേയ വധം. അത് ഗുരുനാഥൻ അങ്ങ് ബോധിച്ചു, ഇത് ആടാൻ കൊള്ളാം. കല്യാണ സൗഗന്ധികത്തിലെ പഞ്ചസായക നിലയെ എന്ന പ്രയോഗം മാറ്റാൻ തമ്പുരാനോട് ഗുരു ആവശ്യപ്പെട്ടു. എങ്കിൽ ഗുരുനാഥൻ തന്നെ മറ്റൊരു വാക്യം കണ്ടെത്തിയാലുമെന്ന് തമ്പുരാൻ അഭ്യർത്ഥിച്ചു. 6 മാസം കഴിഞ്ഞിട്ടും പകരം ഒരു വാക്കു കണ്ടെത്താൻ കഴിയാതെ ഗുരു പറഞ്ഞു, ഇതു മതി. ഇത്രയും ഭംഗിയുള്ള മറ്റൊരു പദം കണ്ടെത്താൻ ഗുരുവിന് കഴിഞ്ഞില്ല. ഒന്നിനു പകരം മറ്റൊന്ന് വയ്ക്കാൻ കഴിയാത്ത ഭാഷാപ്രയോഗങ്ങളാണ് ഉത്തമ കവികളുടേതെന്ന് സാരം. പാഞ്ചാല രാജതനയെ പങ്കജേഷണേ പഞ്ചസായക നിലയെ.